അദ്വൈത, എന്താണിന്ന് സ്കൂൾ അവധി?
Saint Thomas Day.
Saint Thomas Day അല്ലേ? ഓക്കെ, അപ്പോൾ പഠിക്കുകയാണ് അല്ലേ? നല്ല കാര്യം. കാരണം ലീവുള്ള ദിവസങ്ങളിലൊക്കെ കുട്ടികൾ വെറുതെ മോൻ കാണട്ടെ, ലീവുള്ള ദിവസങ്ങളിലൊക്കെ കുട്ടികൾ വെറുതെ മൊബൈലൊക്കെ നോക്കിക്കൊണ്ടിരിക്കും.
Mobile.
Very good. അപ്പോൾ ഒഴിവ് കിട്ടി പറഞ്ഞാൽ വെറുതെ മൊബൈലിൽ നോക്കിയിരിക്കാതെ പുസ്തകം വായിക്കുകയാണ്, പഠിക്കുകയാണ് അല്ലേ? അപ്പോൾ നല്ല കാര്യമാണത്. അപ്പോൾ പുസ്തകം വായന എന്ന് പറയുന്നത് എത്രത്തോളം ഒരു മനുഷ്യനെ സ്വാധീനിക്കുന്നു എന്നുള്ളതിനെ കുറിച്ചിട്ട് ആണ് നമ്മുടെ ഇന്നത്തെ video അല്ലേ?
അതെ.
എന്തൊക്കെയാണ് ഓരോ മനുഷ്യനെ പുസ്തകം വായനയിലൂടെ എങ്ങനെയൊക്കെയാണ് സ്വാധീനിക്കുന്നത്
അറിവ്, പുസ്തകങ്ങൾ വായിക്കുന്നതിലൂടെ നമുക്ക് അറിവുകൾ ലഭിക്കുമല്ലോ.
അല്ലേ?
ഉം.
അപ്പൊ നമ്മൾക്ക് ഒഴിവ്
ലോകത്തെ കാര്യങ്ങളെല്ലാം നമുക്ക് ഈ ബുക്ക് വായനയിലൂടെ മനസ്സിലാക്കാൻ പറ്റും. പിന്നെ വായിച്ചാൽ നല്ലതാണ്, ബുദ്ധിക്ക് നല്ലതാണ്.
വായിച്ചാൽ വളരും,
വായിച്ചില്ലെങ്കിൽ
വായിച്ചില്ലെങ്കിലോ വളയുന്ന പറയുക അല്ലേ?
വളയ്ക്കും.
വായിച്ചാൽ വളരും, വായിച്ചില്ലെങ്കിൽ.
അപ്പൊ വായനയിലൂടെയാണ് നമുക്ക് നല്ല കമ്മ്യൂണിക്കേഷനും സംസാരിക്കാനുള്ള കഴിവും വായിക്കാനുള്ള കഴിവും ഒക്കെ വായനയിലൂടെയാണ് നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ ഏറ്റവും നല്ലതാണ് വായിക്കുക. അത് മൊബൈൽ കാണുന്നത് ഒഴിവാക്കിയിട്ട് നമ്മൾ മാക്സിമം വായിക്കാൻ നോക്കുക.
പുസ്തകം വായിക്കുന്നത് എന്തൊക്കെയാണ് ഗുണം? ഒന്ന്, പഠിക്കുന്ന കുട്ടികൾക്ക് എന്ന് പറഞ്ഞാൽ നന്നായിട്ട് പഠിക്കാനും അല്ലേ? മൊബൈലിൽ കളിക്കുന്ന നേരം നമ്മൾക്ക് പുസ്തകം വായിച്ചാൽ.
നല്ലതാണ്. ക്വസ്റ്റ്യൻ ആൻസർ ഒക്കെ ഇപ്പോൾ പാരഗ്രാഫ് അല്ലേ തരും. അപ്പൊ അത് വായിച്ചു പഠിച്ചിട്ട് അതിന് തന്നെ ക്വസ്റ്റ്യനും ആൻസറും ഒക്കെ എഴുതാൻ പറ്റും. അപ്പൊ വായിക്കുന്നത് നല്ലതാണ്.
അപ്പൊ നമ്മുടെ വീഡിയോയിലൊന്ന് പറയും കുട്ടികളുടെ അടുത്ത്, അതായത്
എല്ലാവരും നന്നായി വായിക്കണം.
മൊബൈല്
എല്ലാവരും നന്നായി വായിക്കും.
ഇത് മാറ്റി വെച്ചിട്ട് പറയും.
നേരെ പറയും.
മൊബൈല് കാണാതെ എല്ലാവരും നന്നായിട്ട് വായിക്കുക.
എല്ലാവരും മൊബൈല് കാണാതെ എല്ലാവരും നന്നായിട്ട് വായിക്കുക.
അപ്പൊ മൊബൈല് കുട്ടികൾ എടുക്കുന്ന സമയത്ത് ആവശ്യത്തിന് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അനാവശ്യമായിട്ട് അവരുടെ സമയം അവർ മറ്റേ കളിക്കാനും എല്ലാത്തിനും കൂടെ മഴക്കാലമാണ് ശ്രദ്ധിച്ചു വിടുക.
അതെ,
അതിനോടൊപ്പം തന്നെ അവരെ നല്ല ബുക്ക് വായനയുള്ള വായനാശീലം വളർത്തുക.
വായനാശീലം വളർത്തുക.
ഒരു ബുക്ക് വായനയിലൂടെ നമ്മൾക്ക് എന്താ പറയുക, ഈ ബുക്ക് വായിക്കുന്നതിലൂടെ നമുക്കൊരു മനോധൈര്യം ഉണ്ടാവും.
അതെ, ഒരു കോൺഫിഡൻസ്.
അതെ, ഒരു മനോധൈര്യം ഉണ്ടാവും. ബുക്ക് വായിക്കുമ്പോൾ നമ്മുടെ കൂടെ ഒരാൾ ഉള്ളതുപോലെ നമുക്ക് ഫീൽ ചെയ്യും, നമുക്ക് ധൈര്യം നമുക്ക് കിട്ടും.
അതെ അതെ.
അതുപോലെ തന്നെ ഓരോ കഥകൾ.
ഒറ്റയ്ക്ക് ഇരിക്കുമ്പോഴൊക്കെ ഈ ബുക്ക് വായിക്കുമ്പോൾ നമുക്ക് ടെൻഷനൊക്കെ ടെൻഷനും അങ്ങനെ അതെല്ലാം മാറി
ആ, ടെൻഷനൊക്കെ പോവും. അങ്ങനെ ഒരുപാട് ഗുണങ്ങളാണ്. മാത്രമല്ല അക്ഷരങ്ങൾ വായിക്കാനും പഠിക്കാനും അല്ലേ?
ഗുണങ്ങളാണ്. ഒക്കെ റീഡിങ് ഹാബിറ്റ് തന്നെ ഏറ്റവും വലുത്.
അപ്പോൾ ഏറ്റവും നല്ല രീതിയിൽ റീഡിങ് ഹാബിറ്റ് ഉണ്ടാക്കിയെടുക്കുക അല്ലേ? അപ്പൊ അതായത് മൊബൈല് അങ്ങനെ അനാവശ്യമായിട്ട് നമ്മൾ ഇനി ഉപയോഗിക്കില്ല എന്നുള്ളൊരു തീരുമാനത്തിലെത്തിയില്ലേ?
അതെ.
അപ്പോൾ സ്കൂളിൽ ലീവ് ഉണ്ടെങ്കിലും നമ്മൾ എന്ത് ചെയ്യണം? പുസ്തകം വായിക്കുക. കുറച്ച് നേരമൊക്കെ വേണമെങ്കിൽ മൊബൈല് ഒരു അല്പനേരമൊക്കെ കാണുക.
ആ, അതെ.
അതുപോലെ തന്നെ രക്ഷിതാക്കളും അതേപോലെ തന്നെ ഈ പുസ്തകം വായനയെ പ്രോത്സാഹിപ്പിക്കുവാൻ വേണ്ടി കുട്ടികളുടെ മുന്നിൽ ആവശ്യമുള്ള, അതായത് ആവശ്യ സമയം കഴിഞ്ഞു കഴിഞ്ഞാൽ കുട്ടികളോടൊപ്പം തന്നെ കുട്ടികൾ പഠിക്കുന്ന സമയത്ത് അവരെ സപ്പോർട്ട് ചെയ്യുക കൂടെ.
നമ്മൾ അവരോട് കൂടെ തന്നെ പഠിക്കാനും ശ്രമിക്കുക.
അപ്പൊ നമ്മൾ അവരോടൊപ്പം പഠിക്കുന്ന സമയത്ത് ഇന്നത്തെ എല്ലാവർക്കും ഈ കാര്യങ്ങൾ അറിയാം, നമ്മൾക്കൊന്നും പറയേണ്ട ആവശ്യമില്ല.
അതെ
എന്നിരുന്നാലും ഇന്ന് നമ്മളൊരു അദ്ദേഹത്തിന് ലീവാണ്. അപ്പൊ അദ്ദേഹത്തിന് നാളെ പഠിക്കാനുള്ള കാര്യങ്ങൾ ഹോംവർക്കുകളൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മൾക്ക് ഇന്നലെ കഴിഞ്ഞു അല്ലേ?
ഹോംവർക്കൊക്കെ കഴിഞ്ഞു ഇന്നലെ.
അപ്പൊ ഇന്ന് കുറച്ച് ആള് വായിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മൾക്ക് ഇങ്ങനെ ഒരു ആശയം വന്നത്. അപ്പോൾ എന്തായാലും ഇതേപോലെ തന്നെ മറ്റുള്ളവർക്കും അല്ലേ
അതെ, വായന ശീലം എല്ലാവരും ഉണ്ടാക്കിയെടുക്കാൻ മാക്സിമം ശ്രമിക്കുക.
വായനാശീലം എല്ലാവരും ഉണ്ടാക്കിയെടുക്കുവാനും അറിവും അതോടൊപ്പം തന്നെ നമ്മൾ എങ്ങനെ
പുതിയ പുതിയ അപ്ഡേഷനൊക്കെ വരുന്നത് നമ്മൾ ഈ വായനയിലൂടെയും ഓരോ ന്യൂസ് കേൾക്കുന്ന ഈ PSCക്കൊക്കെ പോകുമ്പോൾ എപ്പോഴും ക്വസ്റ്റ്യനും ആൻസർ അവസാനിക്കുന്നേ ഇല്ല. ഇപ്പൊ ഇന്നൊരു പുതിയ ക്വസ്റ്റ്യൻ ഉണ്ടാവും, നാളെ ഒരു പുതിയ ക്വസ്റ്റ്യൻ ഉണ്ടാവും. അപ്പൊ നമ്മൾ ഈ വായിക്കണം. നന്നായി വായിച്ചാൽ മാത്രമേ എല്ലാ കാര്യങ്ങളും അറിയാൻ പറ്റൂ.
പുസ്തകം തന്നെ നമ്മൾക്ക് വാങ്ങിയിട്ട് നമ്മൾ പുസ്തകം വില കൊടുത്ത് വാങ്ങണമെന്നില്ല. ഇന്ന് നമുക്ക് ഓൺലൈനിൽ തന്നെ പുസ്തകങ്ങളൊക്കെ നമുക്ക് അവൈലബിൾ ആണ്.
ആ, അവൈലബിൾ ആണ്.
ഓൺലൈനിൽ നമ്മൾ നെറ്റിൽ തന്നെ നമ്മൾ സെർച്ച് ചെയ്ത് പറഞ്ഞ ഓരോ കഥകൾ നമ്മൾക്ക് മൊബൈലിൽ തന്നെ കിട്ടും.
ഏത് സെർച്ച് ചെയ്താലും നമുക്ക്
ആ കഥകൾ നമുക്ക് മൊബൈലിൽ നോക്കിയിട്ട് വായിച്ചാലും മതി.
വായിച്ചാലും മൊബൈലിൽ നോക്കി വായിക്കണ്ട, നമുക്ക് ബുക്ക് മൊബൈൽ.
പുസ്തകം ഇപ്പോൾ ഓൾറെഡി ഓരോ പുസ്തകങ്ങളും വാങ്ങിക്കാതെ തന്നെ നമുക്ക് ഫ്രീ ആയിട്ട് ഓരോ കഥകളും വായിക്കാനുള്ള മൊബൈൽ ആപ്ലിക്കേഷനുകളുണ്ട്. അതിൽ പോയിട്ട് നമുക്ക് മൊബൈലിൽ തീരെ ഉപയോഗിക്കാൻ പറ്റാത്ത ആൾക്കാർ ചില പുസ്തകങ്ങൾക്കൊക്കെ വന്നിട്ട് ചിലപ്പോൾ 600, 700, 1000, 2000 ഒക്കെ വിലയുള്ള പുസ്തകങ്ങളുണ്ടാവും.
ആ, അതെല്ലാവർക്കും വായിക്കാൻ.
അതൊക്കെ ചിലതൊക്കെ വന്നിട്ട് നമ്മൾക്ക് ഓൺലൈനിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അപ്ലോഡ് ചെയ്തിട്ട് അത് വായിക്കാൻ കഴിയും.
ആ,
അപ്പോൾ അത് അങ്ങനെ നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഒരുപാട് രീതിയിൽ വായനയെ പ്രോത്സാഹിപ്പിക്കുക, ബുദ്ധി വളരും, അതുപോലെ തന്നെ ഒരുപാട് അറിവും കാര്യങ്ങളൊക്കെ നേടാൻ കഴിയും അല്ലേ?
നേടാൻ സാധിക്കും.
അപ്പോൾ എന്തായാലും നല്ലൊരു ഗുണകരമാകുന്ന ഒരു video ആയി മാറട്ടെ.
എല്ലാം നമ്മുടെ video വൈൻഡപ്പ് ചെയ്യാൻ പോകണം. ഇനി പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.
ഓക്കെ.